ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാനിന്ന് സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു മെറൂൺ കളറിന്റെ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കുറച്ചൊരു സിൽക്ക് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. അതുപോലെ ഇതിന്റെ യോക്ക് പോർഷൻ നെക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ നമ്മുടെ ബോട്ടത്തിന്റെ ഒരു പാച്ചും അതിനകത്ത് രണ്ട് മൂന്ന് ഷോ ബട്ടണും കൂടിയാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് നമ്മുടെ ബോട്ടത്തിന്റെ ചെറിയൊരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ബ്രൊക്കേഡിന്റെയൊക്കെ ഒരു പാറ്റേൺ പോലെയാണ് ഇതിനകത്ത് ബോഡിയിൽ വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സൂം ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു പാറ്റേൺ മനസ്സിലാകും. അപ്പോൾ ഇതിന്റെ ബോട്ടം വരുന്നത് നല്ല മെറൂൺ കളറിലാണ് വന്നേക്കുന്നത്. നല്ല ലൂസ് ഫിറ്റ് പാൻറ്റിലാണ് ഇത് കൊടുത്തേക്കുന്നത്. അതിന്റെ രണ്ട് സൈഡിലും ഇതിനകത്ത് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. കണ്ടോ? ഒരു ഗോൾഡൻ കളറിന്റെ ഒരു പ്രിന്റൊക്കെ ആയിട്ടാണ് ബോട്ടം വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ആ സെയിം പാറ്റേൺ തന്നെയാണ് ഇതിന്റെ ദുപ്പട്ടയിലും കൊടുത്തേക്കുന്നത്. രണ്ടേകാൽ മീറ്റർ ലെങ്തിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല ഒരു നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. ഫോർ നയൻറ്റി നയൻ ആണ്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.